ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി കേക്ക് തന്നെയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ആൽക്കഹോളും കളറും ഒന്നും ചേർക്കാതെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ കേക്ക് കട്ട് ചെയ്ത സമയത്തേ നമുക്ക് അതിലിട്ടിട്ടുള്ള നട്ട്സ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒന്നും താഴെ പോവാതെ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തായിട്ട് തന്നെയാണ് കേട്ടോ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ കറക്റ്റ് പരുവെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടിഞ്ഞ് വരുന്ന പരുവാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല കളറും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലം കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടേ പഞ്ചസാരേനെ ഇങ്ങനെ സൈഡിലേക്കൊക്കെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി നേരം ഒന്ന് തീ കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണേ, കരിയാണ്ട് നോക്കണം. അങ്ങനെ കൂട്ടി വെക്കാണ്ടേ തീ ഭയങ്കരമായിട്ട് സ്ലോ ആക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും കേട്ടോ പഞ്ചസാര ഒന്ന് ഉരുകാനായിട്ട്. അപ്പോൾ ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് അപ്പം തന്നെ കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പഞ്ചസാര നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ദേ നമുക്ക് നോക്കി അത്യാവശ്യം നല്ല കളർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളറ് കൂടാൻ വേണ്ടിയിട്ട് കരിക്കരുത്, അപ്പോൾ കനപ്പ് ടേസ്റ്റ് ആവും വരാം. നമുക്ക് നല്ല കളർ തന്നെ കിട്ടിയ സമയത്ത് ഞാനതിലേക്ക് ഒരു അരക്കപ്പും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഈ പഞ്ചസാര കട്ട കുത്തും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാവണ സമയത്ത് കട്ട പിടിച്ച പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കുറച്ച് ടൈം നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കാരമൽ ഞാൻ ഫുള്ളായിട്ടൊരു ചെറിയൊരു പാത്രത്തേക്ക് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിലേക്ക് ഒരു അമ്പത് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നൂറ് ഗ്രാം ബട്ടർ എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് ഓയിലും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കേക്കിലേക്കുള്ള മൈദ ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പും നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഒന്നര കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ നിർബന്ധമില്ല, ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പ്ലം ഗരം മസാല ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ കേക്ക് സ്പോഞ്ച് ചെയ്യുന്ന പോലെ മൂന്ന് പ്രാവശ്യം അരിക്കുന്നില്ല. ആദ്യം ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒറ്റ പ്രാവശ്യം അരിച്ചെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്ലം കേക്കിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഓയിലും ബട്ടറും കൂടാതെ മാർജറിൻ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഷോപ്പിലൊക്കെ പോയാൽ കിട്ടും. അതും കൂടി വെച്ചിട്ട് നമുക്ക് കേക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളിവിടെ എടുക്കുന്നില്ല, അതത്ര നല്ലതല്ല കേട്ടോ മക്കൾക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഫ്രൂട്ടൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട് സോക്ക് ചെയ്യുന്നതിൻ്റെയും മസാലയുടെയും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഇതിൽ കൊടുക്കാം. അപ്പോൾ കയറി നോക്കാം കേട്ടോ.
ഡ്രൈ ഫ്രൂട്ട് ഞാനിവിടെ ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നട്ട്സ് എടുത്തിട്ടുള്ളത് ബദാമും അണ്ടിപ്പരിപ്പും കൂടിയിട്ടാണ്. അത് അരക്കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ചേർത്താലും മതി. ഇതിലേക്ക് ഞാൻ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദയിൽ നിന്ന് ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ ഇതായ തണവ് പോയിട്ട് സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ ബട്ടറിനെ. ബട്ടർ എപ്പോഴും തണവ് പോയതിന് ശേഷമാണ് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതായിരിക്കും നല്ലത്. ഇതിലേക്ക് ഞാൻ ബ്രൗൺ ഷുഗറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേക്കിന് ഇത്തിരി കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചേർക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ പഞ്ചസാര ചേർത്താലും മതി ഈ സമയത്ത്. ബ്രൗൺ ഷുഗറും ബട്ടറും കൂടിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ, രണ്ടും കൂടിയിട്ട്. അതിന് ശേഷം ഞാൻ ഒരു കോഴിമുട്ട ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കി രണ്ട് കോഴിമുട്ട ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വാനില എസൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ ഒരു കാൽ സ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നൂറ് ഗ്രാം ബട്ടർ മുഴുവനായിട്ട് എടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ കേക്കിൻ്റെ ഈ ബാറ്റർ ഈ രീതിക്കല്ല കേട്ടോ ഇരിക്കുക, കുറച്ച് ടൈറ്റായിട്ട് ഇത്തിരി പിരിഞ്ഞ ടൈപ്പിലാണ് ഇരിക്കുക. അപ്പോൾ ഏത് രീതിയായാലും നമ്മുടെ കേക്ക് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ബീറ്റ് ചെയ്തതിലേക്ക് നമ്മുടെ പൊടി അരിച്ച് വെച്ചതിന്ന് പകുതിയോളം ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചുകൂടി നമുക്ക് എളുപ്പം. പിന്നെ ഒന്നിച്ചിടാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മൈദ കംപ്ലീറ്റ് ഇങ്ങനെ തൂളി പോകാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇട്ടിട്ടുള്ളത്. പ്ലം കേക്കിനുള്ള മൈദ പഞ്ചസാരയും കോഴിമുട്ടയും ഒക്കെ കൂടി ചേർത്തിട്ട് മിക്സാക്കി കഴിയുന്ന സമയത്ത് ഇതേ പരുവത്തിൽ ഇത്തിരി ടൈറ്റായി ഇരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ലൂസായിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ താഴോട്ടാണ് ഈ ഡ്രൈ ഫ്രൂട്ട് ഒക്കെ പോവും. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട് ഈ സമയത്ത് ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കാരമലും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റാണ് കേട്ടോ നമ്മുടെ മൈദ. ഇനി നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ടും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട് നമ്മൾ മുഴുവനും ചേർത്തതിന് ശേഷം ഞാൻ ഈ ടൈമിൽ ഇതിലേക്കില്ലേ പ്ലം എസൻസ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പം അതിൽ നിന്നിട്ട് ഒരു അര സ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്നിട്ടുള്ള നമ്മുടെ കാരമലും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറ് ആർക്കെങ്കിലും ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം ഒരു സ്പൂണോളം. അപ്പോൾ നമ്മളിവിടെ കളറൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഇതൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബട്ടർ മാത്രം വെച്ചിട്ട് ചെയ്യണ കേക്കായാലും നമ്മൾ അവസാനം ടൈമിൽ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്കിന് നല്ല സോഫ്റ്റായിട്ടിരിക്കാനുള്ള ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കട്ടെ ആരെങ്കിലും ചെയ്യുന്ന ടൈമിൽ.
നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കേക്ക് ടിൻ എടുത്തിട്ടുള്ളത് എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് സൈഡിലും താഴെയും. അതിലേക്ക് കംപ്ലീറ്റ് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓവൻ ഞാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റാണ് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ടോപ്പ് വശത്ത് ഭംഗിക്കായിട്ട് കുറച്ച് നട്ട്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് മുന്തിരിയോ ചെറിയോ എന്താ നമുക്ക് ഇഷ്ടമുള്ളതെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ അലങ്കാരത്തിനായിട്ട്. നട്ട്സ് വെക്കണൊക്കെ മുപ്പാട് നമ്മുടെ കേക്ക് ടിന്ന് ഒന്ന് നന്നായി ടാപ്പ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതേ ഓവനിലേക്ക് കേക്ക് വെക്കാം കേട്ടോ. ഇനി ഞാൻ ടൈം കൊടുക്കുന്നത് ഒരു നൂറ്ററുപത് ഡിഗ്രിയിൽ അമ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ടൈം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ ദേ നല്ല സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ വന്ന് നോക്കിയ സമയത്ത് കേക്ക് നന്നായി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ കേക്ക് വന്ന് കുത്തി നോക്കുമ്പോൾ ഉള്ളെന്തെങ്കിലും വെവാനുള്ള ഇതുണ്ടെങ്കിൽ കുറച്ച് ടൈമും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ കറക്റ്റായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഇതേ ബാറ്റർ വെച്ചിട്ട് നമുക്ക് ഗ്യാസിലും വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. കുക്കറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് കേക്ക് ടിൻ ഇറക്കി വെച്ചിട്ടായാലും ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കേക്ക് പുറത്തെടുത്ത ടൈമിൽ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. കേക്കിൻ്റെ സ്മെല്ലുകൊണ്ട് അത്രയും നല്ല സ്മെല്ലായിരുന്നു. അത് നമ്മുടെ മസാലയും കൂടി ചേർത്തിട്ടുള്ള കാരണമാണ് കേട്ടോ. നമ്മുടെ കേക്ക് ടിന്നിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കേക്ക് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, നന്നായി ചൂടാറാനായിട്ട്. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ പൊതിഞ്ഞ് എടുത്ത് വെക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും എടുത്ത് വെച്ചാലാണെങ്കിൽ നമ്മുടെ പ്ലം കേക്ക് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കിട്ടുള്ളൂ. ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മുടെ കേക്ക് ടിന്നിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ കേക്ക് എത്ര ദിവസം വെക്കാൻ പറ്റുന്നൊന്നും യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ. ചെറിയ മക്കളുള്ള വീടല്ലേ. രണ്ട് ദിവസത്തിന് ശേഷം നമ്മുടെ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്കത് കട്ട് ചെയ്യാനൊക്കെ മുപ്പാട് അതിൻ്റെ സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ എടുത്തിട്ട് മാറ്റണം കേട്ടോ. സെയിൽ ചെയ്യാനുള്ള കേക്കുകളൊക്കെ ആണെങ്കിൽ ബട്ടർ പേപ്പർ ഇതുപോലെ സൈഡിൽ എന്തായാലും വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സൈഡൊക്കെ അത്ര വൃത്തിയിൽ കിട്ടില്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലം കേക്കിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പ്ലം കേക്ക് ഉണ്ടല്ലോ, കുറച്ച് മുന്നിട്ടിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണത് ടേസ്റ്റിൻ്റെ കാര്യത്തിലായാലും. പുറത്തേക്ക് സെയിൽ ചെയ്യണ കേക്കുകളാണെങ്കിലേ ബേക്കിംഗ് കഴിഞ്ഞിട്ട് നമ്മുടെ കേക്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് വൈനോ എന്തെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആൽക്കഹോൾ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ രണ്ട് മൂന്ന് ദിവസം. നമ്മുടെ കേക്ക് കട്ട് ചെയ്തിട്ട് ഞാനൊരു പീസ് കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ നമ്മുടെ കേക്കിനെ ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇനി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാവുന്നാവൂലേ, നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മാത്രം അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ മതിയാവില്ല കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ കുറച്ച് നമ്മളിതിൽ നിന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ കേക്കിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് അടിപൊളിയായിരുന്നു എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങളാണ് നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ രീതിക്കൊന്ന് പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കിട്ടോ, എന്നിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.